ഊളന്തകര, പൊന്നാവീരം അല്ലെങ്കിൽ പൊന്നാംതകര നമ്മുടെ ചുറ്റുപാടുകളിൽ വളരുന്ന ചെറുതും വലുതുമായ ധാരാളം സസ്യങ്ങൾ അത് ഏതെങ്കിലും രോഗങ്ങൾക്ക് ചികിത്സയ്ക്കായിട്ടും ഏതെങ്കിലും രീതിയിൽ ഔഷധ നിർമ്മാണത്തിനായിട്ടും ഉപയോഗിക്കുമ്പോഴാണ് ഇത്തരം സസ്യങ്ങളെ പൊതുവെ ഔഷധ സസ്യങ്ങൾ എന്ന് പറയുന്നത്. ആയുർവേദത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരുപാട് രോഗങ്ങൾക്ക് ഔഷധമായി ഉപയോഗിക്കുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യമാണ് ഊളന്തകര അല്ലെങ്കിൽ പൊന്നാംതകര. അപ്പോൾ ഈ സസ്യത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ആയുർവേദ ഔഷധ സസ്യങ്ങളിൽ വെച്ച് ഏറ്റവും അധികം പ്രാധാന്യമുള്ളതും പല ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഊളന്തകര. ഇതിനെ പൊന്നാവീരമെന്നും പൊന്നാന്തകരയെന്നും വിളിക്കുന്നു. ഇംഗ്ലീഷിൽ നീഗ്രോ കോഫി സെന്ന എന്നും കോഫി സെന്ന എന്നും പറയുന്നു. നമ്മുടെ ചുറ്റുപാടുകളിൽ വളരുന്ന വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് സസ്യങ്ങളുണ്ട്. എന്നാൽ ഏതെങ്കിലും രോഗത്തിന് ഔഷധമായിട്ടും ഔഷധ നിർമ്മാണത്തിനായിട്ടുമൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് അത്തരം സസ്യങ്ങളെ ഔഷധ സസ്യങ്ങളെന്ന് പറയുന്നത്. ഈ ഊളന്തകര, അതായത് പൊന്നാവീരം എന്നറിയപ്പെടുന്ന ഈ സസ്യം പല രോഗങ്ങൾക്കും ഉത്തമ ഔഷധമാണ്. തലവേദന, പനി, പീനസം, തലനീരിറക്കം, ചുമ, തുമ്മൽ, ജലദോഷം, ചൊറി, ചുണങ്ങ്, പൊരികണ്ണി, മൂത്രാശയക്കല്ല്, വയറുവേദന, കഫവാത രോഗങ്ങൾ, അജീർണം, വിഷം, കാസം, ആർത്തവകാലത്തെ വയറുവേദന, വിവർച്ചിക, വാതജമ മന്തിരോഗം എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് പരിഹാരം നൽകുന്നു. അതോടൊപ്പം വചനശക്തി, ലൈംഗിക ശക്തി എന്നിവ വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. ശ്വാസരോഗം, കാസരോഗം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് പരിഹാരമാണ്. കേരളത്തിൽ പണ്ടുള്ളവർ ഇതിൻ്റെ തളിരില കറി, തോരൻ എന്നിവ ഉണ്ടാക്കാനും വിത്തുകൾ വറുത്തു പൊടിച്ച് കാപ്പിപ്പൊടിക്കൊപ്പവും ഉപയോഗിച്ചിരുന്നു. ഈ ഊളന്തകരയെ പൊന്നാവീരം അഥവാ കോഫി സെന്ന എന്നൊക്കെ വിളിക്കുന്നു. കാരണം ഇതിൻ്റെ വിത്തുകൾ പൊടിച്ച് ചായ ഉണ്ടാക്കുവാനും കാപ്പിപ്പൊടിക്കൊപ്പവും ചേർത്തിരുന്നു. പുരാതന ഗ്രീസുകാർ ഒരു അണുനാശക സസ്യമായിട്ട് ഇത് ഉപയോഗിച്ചിരുന്നു. ആയുർവേദത്തിൽ സുരസാദി തൈലത്തിൽ ഈ ഊളന്തകര ഒരു പ്രധാന ചേരുവയാണ്. സൈനസൈറ്റിസ്, വിട്ടുമാറാത്ത ചുമ, മുറിവുകൾ തുടങ്ങിയ ചികിത്സയിലൊക്കെയാണ് ഈ സുരസാദി തൈലം ഉപയോഗിക്കുന്നത്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ചതുപ്പ് പ്രദേശങ്ങളിലും റോഡരികിലും വിജനമായ സ്ഥലങ്ങളിലും റെയിൽവേ ട്രാക്കിനൊക്കെ ഇരുവശമായിട്ടുമൊക്കെ ഇത് വളർന്നു നിൽക്കുന്നത് കാണാം. ഈ സസ്യത്തിൻ്റെ പ്രത്യേകത ഏതാണ്ട് രണ്ട് രണ്ടര മീറ്റർ പൊക്കത്തിൽ വളരുന്ന ഒരു കുറ്റിച്ചെടിയാണിത്.
ഇതിൻ്റെ തണ്ടിൽ നിന്നും ഇലകൾ ഏകാന്തരമായി വിന്യസിച്ചിരിക്കുന്നു. ഏതാണ്ട് പയറിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണിത്. ഇതിൻ്റെ ഇലയുടെ തണ്ടുകൾക്ക് പതിനഞ്ച് മുതൽ ഇരുപത് സെൻറ്റിമീറ്റർ വരെ നീളം കാണും. ഒരു തണ്ടിൽ മൂന്ന് അല്ലെങ്കിൽ അഞ്ച് ജോഡി ഇലകൾ ഉണ്ടായിരിക്കും. ഇലയുടെ അഗ്രഭാഗം കൂർത്തതാണ്. ഇലയുടെ മുകൾ ഭാഗം മിനുസമുള്ളതും അടിഭാഗം ചെറിയ രോമങ്ങൾ കൊണ്ട് നിറഞ്ഞതുമാണ്. ഇതിൻ്റെ ഇലകൾ കയ്യിലിട്ട് ഞെരടി മണപ്പിച്ചാൽ ദുർഗന്ധമുണ്ടാവും. കൊന്നപ്പൂ പോലെ മഞ്ഞ പുഷ്പങ്ങളുണ്ടാകുന്ന ഇതിൻ്റെ പൂക്കളിൽ ഓറഞ്ച് നിറത്തിലുള്ള വരകൾ കാണാം. പയറുപോലെയുള്ള ഇതിൻ്റെ ഫലത്തിൽ ഇരുപത് മുതൽ മുപ്പത് വിത്തുകൾ വരെ കാണും. ഇതിൻ്റെ ഇല, വേര്, വിത്ത് എന്നിവ ഔഷധയോഗ്യമായ ഭാഗങ്ങളാണ്. ഇതിൻ്റെ വേരിൻ്റെ പുറംഭാഗം കറുത്തതും ഉൾഭാഗം മഞ്ഞ നിറത്തിലുമായിട്ട് കാണപ്പെടുന്നു. ഈ സസ്യത്തിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ചൊറി, ചിരങ്ങ തുടങ്ങിയ ത്വക്ക് രോഗങ്ങൾ മാറിക്കിട്ടാനായിട്ട് ഊളന്തകരയുടെ ഇലയുടെ നീര് ആവണക്കെണ്ണയിൽ കാച്ചി പുറമേ പുരട്ടിയാൽ മതിയാകും. വാതജ മന്തിരോഗത്തിന് ഊളന്തകരയുടെ വേരിൻ്റെ പുറന്തൊലിയുടെ ചൂർണം ഒരു ഗ്ലാസ് പശുവിൻ പാലിൽ കലർത്തി മൂന്ന് ഗ്രാം മുതൽ ആറ് ഗ്രാം വരെ നിത്യേന ഉപയോഗിക്കുന്നത് നല്ലതാണ്. ശ്വാസരോഗങ്ങൾ എന്നിവ മാറിക്കിട്ടാനായിട്ട് ഊളന്തകരയുടെ ഇലയുടെ നീരോ കഷായമോ കുടിച്ചാൽ മതിയാകും. കാസരോഗത്തിന് കുതിരച്ചാണകം കലർത്തിയ വെള്ളം ഊറ്റിയെടുത്ത് അതിൽ ഊളന്തകരയുടെ ഇലയുടെ നീരും ഒരു സ്പൂൺ തേനും കൂടി ചേർത്ത് നിത്യേന മൂന്ന് നേരം വീതം തുടർച്ചയായി കഴിച്ചാൽ കാസരോഗം മാറിക്കിട്ടും. ഇതിൻ്റെ വിത്തുകൾ മൂത്രതടസ്സം, മൂലക്കുരു, സന്ധിവാതം, പ്രമേഹം, വയറിളക്കം എന്നിവയെ ശമിപ്പിക്കുന്നു. അതുപോലെ രക്തസമ്മർദ്ദം, പുഴുക്കടി, കരപ്പൻ എന്നീ രോഗങ്ങൾക്ക് ഈ സസ്യം സമൂലമായിട്ട് ഉപയോഗിക്കുന്നു. ശ്വാസതടസ്സം മാറാൻ ഊളന്തകരയുടെ വിത്ത് ഉണക്കി പൊടിച്ച് രണ്ട് ഗ്രാം വീതം തേൻ ചേർത്ത് കഴിച്ചാൽ മതിയാകും. കരപ്പൻ മാറാനായിട്ട് ഊളന്തകരയുടെ വേര് വേപ്പിലയുടെ നീരിലരച്ച് പുറമേ പുരട്ടിയാൽ മതിയാകും. മുടി വട്ടത്തിൽ കൊഴിയുന്നതിനും ഇത് നല്ലതാണ്. ഊളന്തകരയുടെ ഇലകൾ മൂത്രാശയക്കല്ല്, വായിലെ ഫംഗസ്, പനി, ചുമ, ജലദോഷം, തലവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഉത്തമമാണ്. ഇതിൻ്റെ വേര് ആർത്തവവേദന, പനി, ചുമ, വയറുവേദന എന്നീ രോഗങ്ങളെ ശമിപ്പിക്കുന്നു. ഇക്കിള് മാറാനായിട്ട് ഇതിൻ്റെ ഇലയുടെ നീര് കഴിച്ചാൽ മതിയാകും. ചൊറി, ചിരങ്ങ എന്നിവ മാറിക്കിട്ടാൻ ഇലയുടെ നീര് ആവണക്കെണ്ണയിൽ കാച്ചി പുറമേ പുരട്ടിയാൽ മതിയാകും. പായൽ പോലെ ശരീരത്തിലുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറിക്കിട്ടാനായിട്ട് ഊളന്തകര സമൂലം ഇടിച്ചു പിഴിഞ്ഞ നീരിൽ വെളിച്ചെണ്ണ ചേർത്ത് കാച്ചി ശരീരത്തിലും തലയിലും പതിവായി തേച്ച് കുളിച്ചാൽ നല്ലതാണ്. ഇത് തലവേദന, പീനസം, തലനീരിറക്കം എന്നിവയ്ക്കും നല്ലതാണ്. ചുണുങ്ങ് മാറാൻ ഊളന്തകരയുടെ തളിര് മോരിലരച്ച് പുറമേ പുരട്ടിയാൽ നല്ലതാണ്.
വിട്ടുമാറാത്ത അലർജി, തുമ്മൽ എന്നിവ മാറിക്കിട്ടാൻ ഊളന്തകരയുടെ വേരും കണ്ടകാരിച്ചൂണ്ടയുടെ വേരും ആടലോകത്തിൻ്റെ വേരും ചുക്കും തിപ്പലിയും കുരുമുളകും കൂടി കഷായം വെച്ച് കഴിച്ചാൽ മതിയാകും. കടന്തൽ കുത്തിയുള്ള വേദനയും നീരും മാറാൻ ഊളന്തകരയുടെ ഇലയരച്ച് പുറമേ പുരട്ടിയാൽ മതി. വചനശക്തി, ലൈംഗിക ശക്തി എന്നിവ വർദ്ധിപ്പിക്കാൻ കഴിവുള്ള ഒരു സസ്യമാണിത്. അതുപോലെ കണ്ഠശുദ്ധി വരുത്തുന്ന ഒരു ഔഷധം കൂടിയാണ് ഇത്. ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഇമോഡിൻ, ക്രീസോഫിനോൾ, ആന്ത്രാക്വിനോണുകൾ, ഓക്സാബുബിൻ എന്നീ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിൽ കാസിയോസൈഡ് എന്ന ഗ്ലൈക്കോസൈഡുകൾ, ഓക്സിഡെൻഡറോസൈഡ്, കാസിഡിൻ, ഓക്സിഡെൻഡറൈൻ എന്ന ആൽക്കലോയിഡുകൾ, ഫ്ലവനോയിഡുകളായ കെംഫ്രോൾ, കെർസെറ്റിൻ എന്നിവ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ വിത്തുകളിലും ഇലകളിലും ചെറിയ തരത്തിൽ വിഷസംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്നുമുള്ള വിഷസൂചകമായി ദഹന പ്രശ്നങ്ങൾ, ശരീരത്തിലുള്ള അലർജി എന്നിവയ്ക്ക് കാരണമാകും. ഈ സസ്യം ഔഷധമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു ആയുർവേദ വിദഗ്ധൻ്റെ നിർദ്ദേശത്തോടു കൂടി മാത്രം ഉപയോഗിക്കുക. കൂടാതെ ഇതിന് ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾ, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യയിൽ എല്ലാ സ്ഥലങ്ങളിലും കാണപ്പെടുന്ന സസ്യമാണ് ഊളന്തകര അഥവാ ഈ പൊന്നാവീരം. മഴയുള്ള ചതുപ്പ് പ്രദേശങ്ങളിലും ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും റോഡ് സൈഡിലും വിജനമായ സ്ഥലങ്ങളിലുമൊക്കെ ഈ സസ്യം കൂടുതലായി കാണപ്പെടുന്നു. ഈ സസ്യം സിസാൽപിനിയേസി സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം കാശ്യ ഓക്സിഡന്റാലിസ്, അതായത് സെന്ന സോഫ്ര എന്നുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ കർക്കശ, കാസമർദ്ദ, കാസാരി, അരിമർദ്ദ എന്നൊക്കെ വിളിക്കുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ നീഗ്രോ കോഫി സെന്ന എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ ഊളന്തകര അല്ലെങ്കിൽ പൊന്നാവീരം എന്ന സസ്യത്തെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.